Shri Sajeev Joseph.
Sir, Kannur വിമാനത്താവള റൺവേ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ എട്ട് വർഷമായി നിലച്ചിരിക്കുന്നത് മൂലം ഇരുന്നൂറോളം കുടുംബങ്ങൾ കൊടിയ ദുരിതം നേരിടുകയാണ് സാർ. ഈ വിഷയം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു സാർ. സാർ, ഈ എട്ട് വർഷത്തെ ഈ കാലതാമസം ഒട്ടും നീതീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം റൺവേ നീളം കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സമരം നടത്തിയ ഒരു സാഹചര്യം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. എന്നിട്ടും എട്ട് വർഷമായി ഈ ഏറ്റെടുത്ത ഭൂമിയിലെ ആ ഭൂ ഉടമ ഉടമകൾക്ക് ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാത്തത് മൂലം ഇവർ വലിയ ഒരു പ്രതിസന്ധി നേരിടുകയാണ് സാർ. രണ്ടായിരത്തി പതിനെട്ടിലെ പേമാരി മൂലം, കനത്ത പേമാരി മൂലം വെള്ള വെള്ള വെള്ളം ഒലിച്ച് മണ്ണും ചെളിയും എല്ലാം വന്ന് ഏഴോളം ഏഴ് വീടുകൾ പൂർണ്ണമായും നശിച്ചു. അതുപോലെ തന്നെ നിരവധി വീടുകൾക്ക് താറുമാറായി സാർ. ഇവരെ ഏഴ് വീട്ടുകാരെ മാറ്റി താമസിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആറ് മാസം അവർക്ക് വാടക കൊടുത്തു സർക്കാർ sir.
Please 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 please, ഒരു മിനിറ്റ് കഴിഞ്ഞു.
പിന്നീട് അവർക്ക് വാടക പോലും കൊടുക്കാത്ത ഒരു സാഹചര്യമുണ്ട് സാർ.
യെസ്,
സാർ, അതുപോലെ തന്നെ സനിൽ എന്ന ഒരു യുവാവ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാർ.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ ഓരോരാളെ പേരൊക്കെ പറയാൻ പറ്റും. ചോദ്യത്തിൽ എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്.
സനിൽ എന്ന ഒരു യുവാവ് അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു സാർ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഞങ്ങളെല്ലാം വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥലം അത് ജപ്തി നടപടി നേരിടുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് അവിടെ ജില്ലാ ബാങ്ക്, Kerala ബാങ്കിൻ്റെ അധികൃതർ വന്ന് അവിടെ ബാനർ കെട്ടി നോട്ടീസ് ഒട്ടിച്ചു സാർ.
Please please please. Yes yes, ചോ ഉത്തരം
ഈ ഇത്തരത്തിലുള്ള ജപ്തി നടപടികൾ നിർത്തിവെക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? അതുപോലെ തന്നെ ഈ വീടുകൾ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് താമസ യോഗ്യമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള വാക്ക് പാലിക്കുമോ എന്നത് സംബന്ധിച്ച് സർക്കാർ വ്യക്തമാക്കും.
ഒന്നര മിനിറ്റാണ്. എന്താണ് ഇങ്ങനെ സബ്മിഷൻ ആക്കിയാൽ പറയായിരുന്നു. Yes minister.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതിന് ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ. അവർക്ക് അതിവേഗ നടപടികൾക്ക് നേതൃത്വം നൽകുകയാണ്. ഡി വി എസ് തയ്യാറാകാനുള്ള നടപടികൾ ആർ ഇ സി പകുതിയിലേറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ നടപടികളിലേക്ക് പോകും. ഫോർ വൺ വിജ്ഞാപനം മുതൽ ഇങ്ങോട്ടുള്ള കാലതാമസത്തിൽ ട്വൽവ് പെർസെൻറ്റേജ് പിന്നെ പലിശയും അവർക്ക് ലഭ്യമാകും. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവിടെയുള്ള ആളുകളുടെ പ്രശ്നം റവന്യൂ റിക്കവറി ആണെങ്കിൽ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള പാക്കേജ് ആ കാര്യത്തിൽ ആലോചിച്ച് തൽക്കാലം നിർത്തിവെക്കാനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ആലോചിക്കാം. Kerala ബാങ്കിൻ്റെ കാര്യമാണ് പിന്നെ ഒന്ന് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചത്. Kerala ബാങ്ക് അങ്ങേക്കറിയാം, വയനാട്ടിലൊക്കെ ഏറ്റവും ശ്രമകരമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള അഭിമാനകരമായ നടപടിയെടുത്തതാണ്. ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് Kerala ബാങ്കിൻ്റെ മുമ്പാകെ ആ പ്രശ്നം എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യാം എന്ന് നോക്കാം. റവന്യൂ റിക്കവറി നടപടികൾ ക്രമങ്ങൾ വരികയാണെങ്കിൽ അതിനൊരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കാനുള്ള നടപടി റവന്യൂ വകുപ്പ് സ്വീകരിക്കും.
Second question.
Sir, ഏറ്റെടുത്ത ഭൂമിക്ക് പകരമായി സ്ഥലം നൽകാമെന്ന് കാണിച്ച് കളക്ടർ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടോ? ഈ നോട്ടിഫിക്കേഷൻ എന്ന് അവസാനിച്ചിട്ടുണ്ടെന്നും സാർ, ഭൂമി ഏറ്റെടുക്കാൻ ആ നിയമപ്രകാരം ഭൂമി നൽകുന്ന പകരം ഭൂമി നൽകുന്ന വ്യവസ്ഥയുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് കാലതാമസം ഉണ്ടാകില്ലേ? അത് സംബന്ധിച്ച് ഒന്ന് വ്യക്തമാക്കാം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ജില്ലാ കളക്ടർ പതിനാല് പോയിൻറ്റ് ആറ് അഞ്ച് പൂജ്യം ഏക്കർ ഭൂമിക്ക് അർത്ഥന കിൻഫ്രയിൽ നിന്ന് ലഭിച്ചതിനെ തുടർന്ന് ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ലെവൻ വൺ കാലാവധി പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീട്ടിയിട്ടുമുണ്ട്. ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ഞാൻ മറുപടിയിൽ പറഞ്ഞതുപോലെ, പ്രത്യേകമായൊരു പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ അത്തരമൊരു പുനരധിവാസ കാര്യം ആലോചിക്കാൻ പറ്റൂ. അങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു പാക്കേജ് തയ്യാറാക്കി തരാൻ ഇപ്പോൾ ഭരണവകുപ്പ് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.